ഹലോ മക്കളെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
വീടിലേക്കോ?
വീഡിയോയിലേക്ക്, വീഡിയോയിലേക്ക്.
ഏ?
പിന്നെ ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. എൻ്റെ പൊന്നോമന പുത്രൻ ജനിച്ചിട്ടിന്ന് ഇന്നവൻ്റെ ജന്മദിനമാണ്. വയസ്സ് പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കണമെന്ന് മനസ്സിലൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് എൻ്റെ കുഞ്ഞു പറയും, പിന്നെ കുഞ്ഞാച്ചു പറയും. വീഡിയോ ഇടാനായിട്ട് ഇപ്പം ഭയങ്കര മനസ്സൊന്നും ഒരു ശരിയല്ല മക്കളെ. കാരണം എന്നാന്ന് വെച്ചാൽ റോഡ് പണിയായി, റോഡെല്ലാം കുത്തിപ്പൊളിച്ചിട്ടേക്കുന്നു. നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. അവിടെ എല്ലാം കുത്തിപ്പൊളിച്ച് ഇട്ടേക്കുന്ന കാരണം നമുക്ക് കച്ചവടത്തിനൊന്നും പോകാൻ പറ്റുന്നില്ല. ആകെപ്പാടെ വഴിമുട്ടിയിരിക്കുക. വേറൊന്നും കൊണ്ടും അറിയില്ല. അതൊക്കെയുള്ള മനസ്സിൻ്റെ ആ ഒരു വിഷമവും എല്ലാം കൊണ്ടിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. പിന്നെ പൊടിയൊക്കെ പറക്കും അവിടെ പോയി നിന്നാൽ ഭയങ്കരമായിട്ട് പൊടി പറക്കും. അമ്മയ്ക്ക് പനി പിടിക്കും, അവന് പനി പിടിക്കും, എല്ലാം കൊണ്ടും. അതുമല്ല അങ്ങനെ പൊടി പറന്നൊക്കെ നിൽക്കുന്നിടത്ത് നിന്ന്. എന്നാലും ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുത്ത് നമുക്കിടാം കേട്ടോ. തെളിഞ്ഞിങ്ങ് എണ്ണീറ്റ് വന്നതേ ഉള്ളൂ.
നമസ്കാരം എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം നേരുന്നു, ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേ ടുട്ടുമോൻ.
അതെ, സ്വയം പറയണം ഇപ്പം എല്ലാവരും കൂടെ എന്നെ.
അപ്പൊ രാവിലെ ഞാൻ ഇവരെ ഓർമ്മിപ്പിക്കായിരുന്നു. അമ്മച്ചി വന്നിട്ട് കുറേ നേരം ഇവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഞാനിങ്ങനെ പറയുകയില്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. ആരും മിണ്ടിയില്ല. എന്നെ ആർക്കും വേണ്ട മച്ചാൻ. ഞാനിവിടെ കിടന്ന് മാട് പോലെ പണിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കാര്യമൊന്നും അറിയണ്ട, ആരും തിരക്കുന്നില്ല.
അതൊന്നും അല്ല.
എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ കുറേ നേരം ഒരു അരമണിക്കൂറോളം ഞാൻ വെയിറ്റ് ചെയ്തു, ആരേലും പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
എൻ്റെ മോനെ.
ആരും പറയുന്നില്ല. പിന്നെ
ഞാൻ
വേറൊരു കാര്യം, ഇവിടെ വന്ന് നീ എന്നാ എനിക്ക് വിഷ് ചെയ്യാൻ
ഞാൻ വിഷയം വന്നായിരുന്നു രാത്രിയിൽ.
പറഞ്ഞപ്പോഴല്ലേ രാത്രി ഇപ്പം 12 മണിക്ക് എന്നെ വിഷ് ചെയ്യാനായിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ തല കറങ്ങിയിട്ട് അവിടെ നിലത്ത് വീണെന്നോ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയെന്നോ ഒക്കെ പറയുന്നു.
നേരത്തെ
വിഷയം വന്നവൻ ഇങ്ങനെ പമ്പര പോലെ ഇയർ ബാലൻസിന്റെ പ്രശ്നമുണ്ട്. അത് കാരണം പുള്ളി വന്നു എന്നാണ് പറഞ്ഞത്. 12 മണിക്ക് എപ്പോ വന്നടാ നീ?
സാധാരണ 12 മണിക്കല്ലേ നമ്മൾ ബർത്ത്ഡേ പറയണ ആ സമയത്ത് ഇങ്ങോട്ട്
അല്ല, ആ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ.
ഏ ഞാനത് കഴിഞ്ഞ് ഒരു നേരത്തെ എണീറ്റ് മുള്ളാൻ വന്നും കൂടെ വന്നത്.
ആ
അപ്പോഴത്തേക്കിനും പറയാൻ തല ഇറങ്ങി തിരിച്ചു പോയി കിടന്നു.
ഞാനാണെ വെളുപ്പിനെ എണ്ണീറ്റ് ചോർത്തോണ്ടൊക്കെ എണ്ണീറ്റു.
ഒന്നും പറയണ്ട.
അല്ല, എന്നിട്ട്
ഞാൻ നിർബന്ധിച്ച് ഇന്ന് എന്നാ ദിവസമാണെന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരി ഓർത്തത്.
ശോ, അങ്ങനെയൊന്നും അല്ല.
പിന്നെ അക്കിയമ്മ രാവിലെ എന്നെ വിളിച്ചു, ചക്കമ്മ വിളിച്ചിട്ടില്ല.
ആ ചക്കമ്മയ്ക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു.
ആ അറിയണ്ട.
അത് ബുദ്ധൂസാ.
ആ, അപ്പൊ എന്നെ വിളിച്ചു. ഞാൻ എടുത്തില്ലെന്ന് തോന്നുന്നു.
ആണോ?
ഞാൻ എടുത്തില്ല. എന്നാന്ന് വെച്ചാൽ ഞാൻ ഉറക്കമായിരുന്നു.
ഇവൻ അതിരാവിലെ ഒന്നാമതേ
താമസിച്ചാണ് ഞാൻ ഉറങ്ങുന്നത്. എനിക്ക് കാലുപോച്ചലൊക്കെ ഉണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. താമസിച്ചാണ് ഉറങ്ങുന്നത്. പിന്നെ മച്ചന്മാരെ എല്ലാവരും മറന്നു പോകുന്നതാണ് കേട്ടോ, വേറെ ഒന്നും കുറ്റമായിട്ട് പറഞ്ഞതല്ല. പിന്നെ നമ്മളെ വാട്സപ്പിൽ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാർ, നമ്മുടെ കുറച്ച് ചങ്ക് ഫ്രണ്ട്സുകൾ എല്ലാം വിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്നൊരു ഭയങ്കര ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അൺബോക്സിങ് എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു ഗിഫ്റ്റ് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് അല്ലേ, നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ എന്നാ പറയണ്ടേ, ജന്മദിനമായിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. എനിക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, അതെല്ലാം ഓർത്തിരുന്ന് നമ്മുടെ അത് അയച്ച് തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എന്തായാലും അതൊരു വലിയൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുന്നു. ആ ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, thank you എല്ലാവർക്കും. എല്ലാവരും വിഷ് ചെയ്യണം കേട്ടോ. ഇത് എത്ര പേരിന്ന് വീഡിയോ കാണുമെന്ന് എനിക്കറിയത്തില്ല. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല ഇപ്പം. മനസ്സ് ഒന്നും റെഡിയല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവർക്കും നന്മകൾ വരട്ടെ. അപ്പോൾ എൻ്റെ പിറന്നാളായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചുമ്മാ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് വീഡിയോ കണ്ടിട്ട് വരാം, എന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് പോകാം. Okay, thank you. അച്ഛന്മാരെ, ഒരു ഗിഫ്റ്റ് വന്നതാണ്. നാളത്തെ കഴിഞ്ഞ് എൻ്റെ പിറന്നാളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എനിക്കറിയത്തില്ല, ആരാ അയച്ചതെന്ന് അറിയത്തില്ല. നോക്കട്ടെ.
അൺബോക്സ് ചെയ്ത് നോക്കാം.
ഈ കോട്ടാണല്ലോ, എന്തോ സെറ്റപ്പ് ആ സാധനമാണ് കേട്ടോ. ഇത് ആരാ അയച്ചതെന്ന് അറിയത്തില്ല, ഡീറ്റെയിൽ അറിയാടാ?
ഡീറ്റെയിൽ ഒന്നും എഴുതിയിട്ടില്ല.
ആരയച്ചാലും thank you, thank you so much. ഒരുപാട് സന്തോഷം വിത്ത് അൺബോക്സിങ് കേട്ടോ.
ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഇവനിത് തുറക്കാഞ്ഞിട്ട് സമാധാനമില്ല. ഇല്ല കേട്ടോ.
പോയിട്ട് വാ.
എന്താ? അയ്യോ, ഇതെന്നതാ?
പില്ലോ, തലയണ.
തലേണയോ?
ഇതായിരിക്കും ശരിക്കായിട്ട്.
ഇതെന്നതാ ഇത്?
നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്.
മച്ചന്മാരെ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്നതാണെന്ന് അറിയത്തില്ല.
അൺബോക്സ് ചെയ്യാം.
ഓ, happy birthday, thank you, thank you so much. ഒരുപാട് സന്തോഷം. വിത്ത് കപ്പ്. എൻ്റെ മോനെ, നോക്കട്ടെ. ഉയ്യോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞാൻ ഇതിനെ കാണുന്നത് കേട്ടോ. Have a the best birthday ever എന്നിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ മോനെ തലയണ.
എൻ്റെ അയ്യോ, thank you. ഇതാരാ ഇത്? എനിക്കറിയത്തില്ല. ഭയങ്കര സന്തോഷം. അമ്മേ, ഇതേ കപ്പ്.
എനിക്ക് വയ്യ.
ഇതാരാണ്?
ആരയച്ചു തന്നെ? വല്ല പിടിയുണ്ടോ?
ഒരു പിടിയില്ല.
ആരാണെങ്കിലും പേര് പറയണേ.
എൻ്റെ പൊന്നെ, ഇതാരാന്ന് എനിക്കൊരു പിടിയില്ല. ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ജീവിതത്തിലെ കിട്ടാവുന്നതിൽ പറ്റിയ ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ.
ആദ്യമായിട്ട് സത്യം പറഞ്ഞ അങ്ങനെ.
കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ.
ഇത് അപൂർവമാണ്.
Thank you. ഇതാരയച്ചാലും ഇത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഭയങ്കര സന്തോഷം. എൻ്റെ എന്നാ പറയണ്ട, ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റാന്ന് പറയാം കേട്ടോ. ഇതുപോലൊരു ഗിഫ്റ്റ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഒരുപാട് സന്തോഷം.
ആ,
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കീ ചെയിനും ഉണ്ട് കേട്ടോ. അയ്യോടാ, ഇതാരാടാ?
ആരാണ് അടിപൊളി.
ഭയങ്കര ഹാപ്പി കേട്ടോ, ഭയങ്കര ഹാപ്പി. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല, അത്ര സന്തോഷമായി. വരുന്ന 5-ാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം നാളത്തെ കഴിഞ്ഞ് ആരോ നേരത്തെ ഇത് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്.
നാളെ കഴിഞ്ഞ
എനിക്ക് എക്സൈറ്റ്മെൻറ്റ് സഹിക്കാൻ പറ്റുന്നില്ല.
ആരാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ.
എന്നാടാ
ഇത് പേര് പറയണം പറയണം.
തലയണ വിത്ത് കവറുമോ? കവറുമുണ്ട്.
ആ, ഇതേ
ആ അതെ, അതേലും ഉണ്ട് കേട്ടോ.
പിന്നല്ലേ
ഓ
വാവ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. എൻ്റെ പൊന്ന്, ഇതാരാണെന്ന് എനിക്ക് ചങ്ങാതി വിത്ത് ഫ്രണ്ട് ആരാണേലും എനിക്ക് ഭയങ്കര
ചങ്ങാതി ആരാണെങ്കിലും.
കറക്റ്റ്.
സന്തോഷമായി. അയ്യോ, ഈ പറ ഇനി ഈ കപ്പിലായിരിക്കും ടുട്ടുമോൻ എനിക്കിടെ ചായ കുടി.
ഇനി ഈ കപ്പിലെ ചായ കുടിക്കുള്ളൂ.
ആ
ഹാപ്പി.
വെള്ളമൊക്കെ കുടിക്കാമല്ലോ നിനക്ക് ദാഹത്തിന്. നിറച്ച് വെച്ചൊഴിച്ച് വെച്ച്.
ഓ നല്ല രസം തലയാണ്.
അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഭയങ്കര ഹാപ്പിയായി. ഇത്രയും വലിയ ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ ബർത്ത്ഡേയുടെ കാര്യം കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ.
സീക്രട്ടാ.
സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കും, എന്നാലും മുൻകൂട്ടി ഞാൻ പറഞ്ഞേക്കുന്നത് കുറച്ച് ആൾക്കാരുടെ അടുത്തേ ഉള്ളൂ. അവരാരാണേലും തന്നതിൽ ഒരുപാട് ഗിഫ്റ്റ്, അത് ഭയങ്കര സന്തോഷം കേട്ടോ.
ഒരു കമന്റ് ഇടാൻ മറക്കരുത് ആരാണെങ്കിലും, നമുക്കൊന്ന് അറിയാനുള്ള ആകാംക്ഷ.
അതെ അതെ. അയ്യോ അയ്യോ. മച്ചന്മാരെ, നമുക്കേ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയിട്ട് വരാം. കോമ്പിയാറ്റിലെ ഇന്ന് ജന്മദിനമായിട്ട് അല്ലേ, ജന്മദിനമായിട്ട് നമുക്ക് കുടുംബക്ഷേത്രത്തിൽ വരെ പോയിട്ട് വരാം.
അവിടെ വരെ
രാവിലെ അമ്മച്ചി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ടുണ്ട്. ഞാൻ ജിബ്ബാക്കി ഇട്ടിട്ടുണ്ട്.
ഞാൻ സുന്ദരനായിട്ടുണ്ട്.
അല്ലുമോനകത്തുണ്ട് കേട്ടോ. 3 പേർക്ക് വണ്ടിയെ പോകത്തില്ല, ബൈക്കേലാണ് പോകുന്നത്. അപ്പോൾ അവിടെ സപ്താഹം നടക്കുവാണ്. ജസ്റ്റ് അവിടെ പോയി അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാം.
അതെ.
ദുർഗാദേവി ക്ഷേത്രമാണ്.
ആ,
ദുർഗാദേവി ക്ഷേത്രമാണ് കേട്ടോ. പോയി അമ്മയൊക്കെ ഒന്ന് കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് പതിയെ വരാം. ഓക്കെ.
ഓക്കെ.
നമ്മുടെ അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്ന സ്ഥലങ്ങൾ മൊത്തം ഞങ്ങളുടെ ആയിരുന്നു അല്ലേ അമ്മേ? ഈ താഴെ കാണുന്ന പപ്പാടെ വീതമായിരുന്നേ. അതിൻ്റെ തൊട്ടടുത്ത അമ്പലം. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുടുംബക്ഷേത്രമായിട്ട് അറിയപ്പെടുന്നത് അല്ല, ഞങ്ങൾ തന്നെ അറിയപ്പെടുന്നത്.
കണ്ടാ സപ്താഹം നടക്കുക. ചെറുപ്പത്തിൽ ഭയങ്കര ഉത്സവമായിരുന്നു അച്ഛന്മാരെ ഇവിടെ. ഇപ്പോഴും ഉത്സവമാണ്. ഞങ്ങളെല്ലാവരും കുടുംബ അല്ലേ, ഈ കുടുംബത്ത് വന്ന് നിന്ന് തലേ ദിവസം ഇവിടെ ഈ അമ്പലത്തിലെ ഉത്സവം കൂടിയിട്ടാണ് വന്നത്. ഈ അമ്പലം ഇപ്പോൾ പുതുക്കി പണിതു, ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട്. അന്ന് കുഞ്ഞമ്പലമായിരുന്നു, ഇപ്പം ഇത് ചുറ്റമ്പലം പോലെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലം കണ്ടോ, കണ്ടോ.
വ്യാകുലപ്പെട്ട് കിടന്നു സുരവും പായുന്നോ തടുത്തു വൃത്രാസുരന്മായി മൊഴിചൊരിയിടണം.
നമ്മ നടന്നു പോവാണ് കേട്ടോ. ഞങ്ങളിച്ചിരി താമസിച്ചു. ഇന്ന് സപ്താഹം ആയതുകൊണ്ട് തന്നെ ഇപ്പം അമ്പലം ഉടനെ അടയ്ക്കുകയല്ല കേട്ടോ.
പായുന്നോരൈവരെ പോവാനയച്ചും വധിക്കരുതാരും. പോരിന് ഭാരമുണ്ടാഗ്രഹമെങ്കിലോ
ഇവിടൊക്കെ ഈ കളിപ്പാട്ടക്കടകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉത്സവമല്ലേ വരുന്നത്, അത് കാരണം.
മറ്റേ തലക്കാരൻ
അപ്പോൾ അച്ഛന്മാരെ ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്ക് ചന്ദനമൊന്നും കിട്ടിയില്ല, സമയം പോയത് കാരണമാണെന്ന് തോന്നുന്നു ചന്ദനമില്ല. ഇപ്പം അതുമല്ല ഇവിടെ സപ്താഹം നടക്കുവാണല്ലോ, ഭയങ്കര തിരക്കാണ്. അപ്പം നടത്തിയോ ആണേ?
പൊന്നിന്റെ പേര് പുഷ്പാഞ്ജലി.
ഓക്കെ,
വീട്ടിൽ ചെന്ന് കാണാം.
വീട്ടിൽ ചെന്നിട്ട് കാണാവേ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് വേണ്ടേ കിഴങ്ങ് കറി, ചപ്പാത്തി, കുഞ്ഞച്ചാറ് കാണുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. ചായയും കൂടി ഇട്ട് കുടിച്ചേ.
ചൂടാറിച്ചാൽ.
ക്ഷീണമായി പോയല്ലേ അമ്മമ്മേ? എന്നാ ക്ഷീണോ? വരെ നല്ല അച്ചാർ അമ്മച്ചി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ, നല്ല മാങ്ങ അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ്ക പറയുന്ന പോലെ തന്നെ ഇന്ന് നമ്മുടെ പരിപാടി ഇതേണ്ട നല്ല ഒന്നാം തരം ഉണക്കച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ കറിയല്ലേ അമ്മേ?
ആ, ഉണക്കച്ചെമ്മീനും ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങായും കൂടെ തേങ്ങ അരച്ച് നമുക്ക് വെക്കാം കേട്ടോ.
ആ ആ ആ അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതും കൂടെ കാണിക്കുവാണ്. ഈ ഇടുക്കി സ്റ്റൈലിൽ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അപ്പോൾ അതേണ്ട ചെമ്മീൻ നല്ല ഒന്നാം തരം ചെമ്മീൻ ഒരു ചേട്ടായി ഇന്നലെ തന്നതാണ് കേട്ടോ. പൈസ കൊടുത്തു, ചുമ്മാതല്ല.
അതെ,
അപ്പം ഏയ് നല്ല ഒന്നാം തരം എല്ലാം പുള്ളി ക്ലീനൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ചെമ്മീനുണ്ട് പുള്ളിയുടെ കയ്യിൽ.
ഒരഴുക്കുമില്ല, ഇതെല്ലാം നല്ല വൃത്തിയുള്ള.
പിന്നെ എന്നാ അമ്മേ കാഷ്നട്ട് അങ്ങനെയുള്ള മുണക്കമുന്തിരി അങ്ങനെ കച്ചവടമാണ്.
ആ, മുന്തിരിങ്ങ അതൊക്കെ ഇഷ്ടമാണ്.
അപ്പോൾ പകുതി ഞങ്ങൾ മേടിച്ച് 200 രൂപ വലിയ പാക്കറ്റിന്, കാക്കിലോടെ പാക്കറ്റിന് 200 രൂപയാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഞങ്ങൾ വാങ്ങിച്ച് 100 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. ഏയ് ഇതിൻ്റെ പരിപാടി ഇതൊന്നും ഞങ്ങളധികം ഇവിടെ ഇടുക്കിയിൽ അങ്ങനെ അധികം കൂട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഈ ആലപ്പുഴ ഭാഗത്തൊക്കെ സ്ഥിരം ഇതാ പരിപാടി, മനസ്സിലായോ?
ആ, ഇത് ചെമ്മീൻ പൊടിക്കാനൊക്കെ കൊള്ളാം, നല്ലതാ കേട്ടോ.
ആ അപ്പം
ചമ്മന്തി ചമ്മന്തി.
നമ്മളിത് സ്ഥിരമായിട്ട് കൂട്ടുന്ന ഒരു സംഭവമല്ല. അപ്പം ഇന്ന് എനിക്കൊരാഗ്രഹം, അപ്പം അതിൻ്റെ പുറത്ത് ചെമ്മീൻ നമുക്കിന്ന് നല്ല ചക്കക്കുരു പച്ചമാങ്ങായും ഒക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കാം അല്ലേ?
അതെ അതെ, പൊരിച്ചെടുക്കാം ഇന്ന്.
പൊരിക്കുമല്ലേ? ആ ഓക്കെ. ഇനി അടുത്തത് നമ്മൾ ചക്കക്കുരു പൊളിക്കുവാണ് കേട്ടോ.
പിന്നെ ചക്കക്കുരു തിന്ന് എല്ലാവരുടെ ഊപ്പാടിളകും.
നമ്മുടെ അതെ, അധികമൊന്നും ഇടുന്നില്ല, പേരിന് മാത്രം. ഇതൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് ഈ പണിയൊക്കെ വേണ്ടാന്ന് വെച്ചേക്കുവാ.
ഏ അതിനാ?
ഓ, ചക്കക്കുരു പൊളിക്കണം, തേങ്ങ ചിരണ്ടണം, ഇതൊക്കെ പിന്നെ ആരെങ്കിലും ചെയ്തു തരുമോ?
അല്ല, നമ്മുടെ ആവശ്യത്തിന് വേറെ ആരെങ്കിലും ചെയ്തു തരും. നമ്മുടെ ചക്കക്കുരു ഇവിടെ പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും വേണ്ടത്
മുരിങ്ങക്ക,
മുരിങ്ങക്ക. പിന്നെ എന്നാ പൊന്നെ?
മാങ്ങ, ചെമ്മീൻ ആദ്യം നമുക്ക് കഴുകി ഉണ്ടോ.
മാങ്ങ പറിച്ചോണ്ട് വരണ്ടേ? ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു ചക്കക്കുരുവിൻ്റെ അകത്ത് കേട്ടോ. ഇത് വേവിക്കണോ?
ഇതാദ്യം വെച്ച് വേവിക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മുരിങ്ങക്ക ഇട്ടാൽ മതി കേട്ടോ.
ഓക്കെ. നല്ല സൂപ്പർ പച്ച മാങ്ങ. അത് മൂവാണ്ടൻ്റെ ഞെട്ടൽ തേണ്ടാണ്ടോ, അടിപൊളി ചൊന ചൊന ഇരിപ്പുണ്ട്. ചൊന മണത്താം. ഓഹ് എൻ്റെ പൊന്നെ,
മൂക്കാൻ മുട്ടിക്കല്ലേ.
മൂക്കേ മുട്ടിച്ച് അവിടെ മാത്രം ഇങ്ങനെ കറുത്തിരിക്കും പൊള്ളി.
രണ്ട് പച്ചമുളക് ഇടുക, വേവട്ട കിടന്ന് ഉപ്പ് ഇട്ട്.
ചക്കക്കുരുവിൻ്റെ അകത്ത് പച്ചമുളക് ഇട്ടു. പച്ച മാങ്ങ കട്ട് ചെയ്ത് കൈ മുറിക്കല്ലോ പിന്നെ പഴുത്തോടാ.
ഓ ഇല്ല, നല്ല കാര്യം പച്ചയാ.
ചമ്മന്തി അരയ്ക്കാനും സൂപ്പറല്ലേ മച്ചി?
ആ അതെ, ഇങ്ങനെ ഇരിക്കും, സൂപ്പറാ.
ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാനും സൂപ്പറാണ്. പക്ഷേ കാന്താരി മുളക് വേണം.
ആ കാന്താരി ഉണ്ടായാലേ ടേസ്റ്റ് വരുള്ളൂ. ഇല്ല, ഇത് ഇത് ഇതിൻ്റെ ചെമ്മീൻ്റെ മീശ ഉണ്ടോ, അത് പതുക്കെ ഇങ്ങനെ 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 വെച്ച് ഇതിൻ്റെ തൊണ്ടുമൊക്കെ കളയണം നമുക്ക്.
ഏത്? ആ ആ ആ തൊണ്ടും കളയണോ?
ഇല്ലേലും കുഴപ്പമില്ല. സാധാരണ ഞങ്ങളൊക്കെ ചിരട്ട കൊണ്ടാണ് ഇങ്ങനെ വെച്ചോണ്ടിരുന്നത് കണ്ടോ. വിരലിനകത്തൊക്കെ ഇടിച്ചാൽ പിന്നെ ഇടിഞ്ഞു പോകും.
ഏ
കണ്ടോ, ഇതിൻ്റെ ഇതെല്ലാം അങ്ങ് പോകുന്നു. ഇങ്ങനെ കളയണം.
ഇങ്ങനെ കളയണമല്ലേ?
കളഞ്ഞിട്ട് ഈ പരിപ്പായിട്ടിത് നമ്മളതിനകത്തിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
പരിപ്പോ?
ചക്കക്കുരു ഒരുമാതിരി തിളച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടിടാം കേട്ടോ. ദേ മുരിങ്ങക്ക.
പേറ്റ് വൃത്തിയാക്കി കഴുകി വാരിയ സാധനം അല്ലേ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും.
അതെ, ഇതിനി ഇതൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്നതാ അമ്മ ഇത്?
ഇച്ചിരി വേവട്ടെ, രണ്ട് എല്ലാം കൂടെ കിടന്ന് ചൊവിന് വേകണം.
മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ.
ആ മഞ്ഞപ്പൊടി ഇടാം. ഞാൻ അരച്ച് ചേർക്കാമെന്ന് ഓർത്ത മഞ്ഞപ്പൊടി ഇട്ട.
മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ.
വേവായേ. നേരെ രണ്ട് പച്ചമാങ്ങായും കൂടി ഇടാം. പുളി വരട്ടെ, അത്ര വേണമെന്നറിയത്തില്ല, ഇരിക്കട്ടെ.
അച്ഛന്മാരെ, നമ്മൾ തേങ്ങ ഇരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി വേണ്ട ഒരു ചെറിയ രണ്ട് മൂന്നാല് കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് മുളക് പൊടി ദേ ഇതിൻ്റെ അകത്തോട്ട് ഇടുവാണ് കേട്ടോ. മുളക് പൊടി ഇതിൻ്റെ അകത്തോട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. നമ്മുടെ ബാക്കിയുള്ള സാധനം അവിടെ ഇരുന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇതിനകത്ത്
ഓക്കെ, നമ്മുടെ വേണ്ട അരപ്പ് നല്ല പാല് പോലെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് അല്ലേ മച്ചി? ഇത് നമ്മൾ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
എല്ലാം വെന്തു. ഓ, കൂട്ടി നോക്കാം. അധികം കൂട്ടിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. കഴിച്ചിട്ട് പറയാവേ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ കാര്യം മറന്നു. അപ്പോൾ ചക്കക്കുരു, മുരിങ്ങക്കോല്, പിന്നെ നമ്മുടെ ചെമ്മീൻ, മാങ്ങായ ചെമ്മീൻ, എല്ലാ സാധനവും കൂടെ ഒത്ത സൂപ്പർ കറി.
മുരിങ്ങക്ക, മാങ്ങായ, ചെമ്മീൻ, ഒരു കറി.
കരിയാപ്പില ഇടണം കേട്ടോ അതിന്.
കടുക് വറക്കുമല്ലോ.
ആ, കടുക് വറുത്തിടണം ഇച്ചിരി എണ്ണ. അമ്മ സ്നേഹം, കൈ പൊള്ളാതിരിക്കാൻ.
കൈ പൊള്ളുകേലേ.
വാ ഊ. കുറുകി വരുവാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യണം കേട്ടോ.
എന്നാ എടുക്കുവാ?
കഴിച്ചോ? രാവിലെ കഴിച്ചായിരുന്നോ?
ആ, ഞാനോ
അല്ല, ടുട്ടാമനെ വിളിച്ചേ.
കുട്ടരാമനെ വിളിക്കുന്നുണ്ട്.
ആ, ഞാൻ രാവിലെ വിളിച്ചായിരുന്നാ.
ആ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
വിഷ് ചെയ്യാം.
വിഷ് ചെയ്തോ?
അന്നേരം എടുത്തില്ല, ഉറക്കമായിരുന്നു തോന്നുന്നു. 7 മണിയൊക്കെ ആയപ്പോഴാ.
അത് കഴിഞ്ഞ് പറഞ്ഞോ?
അത് കഴിഞ്ഞ് ഞാൻ ഇത് വോയിസ് ഇട്ടായിരുന്നല്ലോ.
ആ,
ആ, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടേ.
പിന്നെ എന്നാണ്ട്, ചോറിനോ?
ഓ, ചോറുണ്ട്. കപ്പ പുഴുങ്ങിയടാ പൊന്നെ.
ആ,
അയ്യോ, ഭയങ്കര ചൂട്, ചൂട് വരും, വയ്യ.
എന്തി എല്ലാരും എന്തി?
എന്നാണ്ട്? ദേ അച്ഛൻ അവിടെ കഴിക്കുന്നു, അമ്മച്ചി എല്ലാരും കഴിക്കുന്നു. മക്കളെന്നാ
ഞാൻ അവിടെ ഇരിക്കുവാ.
ആ, എന്തില്ലാലോ.
ഇവിടെ ഉണ്ട്.
കുട്ടന്മാരൊക്കെ ഒരു ഹാപ്പി വിഷസ് പറയണേ.
ഹലോ,
ഹലോ,
എന്നാടി?
Happy birthday.
Thank you so much. അച്ഛന്മാരെ, വേണ്ട, നമുക്ക് ഇനിയിപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ താളിച്ചെടുക്കണം കേട്ടോ. അതിന് എണ്ണ ഒഴിച്ച് കൊടുത്തു. ചെറിയ ഉള്ളി അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വറ്റൽമുളക് അരിഞ്ഞിട്ടു. ഒന്നാം തരം കറിവേപ്പില കണ്ടോ? ഈ ഇരിക്കുന്ന ചെളിയല്ല, ഇലക്കകത്ത് വന്ന എന്തോ പാടാണ് കേട്ടോ.
പുട്ടുകൾ.
ഓക്കെ, ഇതും എല്ലാം കൂടി ഇടാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തായിരുന്നു ആദ്യം,
അയ്യോ.
എന്നിട്ടും പൊട്ടുന്നില്ല.
ഇത് പൊട്ടിക്കരുത്.
കുറച്ച് ഉലുവ, കറിവേപ്പില വിത്ത് കമ്പ്, ആ കമ്പും കൂടെ അങ്ങ് ഇടാം.
ഇതൊക്കെ ധൈര്യമായിട്ട് ഇടാം.
നമ്മുടെ പറമ്പിൽ നിന്ന്
ഒന്ന് മുരിയട്ടെ. അപ്പോൾ നമ്മുടെ
കറി റെഡിയായി.
നമ്മുടെ ചെമ്മീൻ കറിക്കകത്തോട്ട് ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഓ എൻ്റെ മോനെ, ആ ഒച്ച കേൾക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കറി ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല.
ചെമ്മീൻ കറി റെഡി.
റെഡി, ഓക്കെ. ഉണക്ക ചെമ്മീൻ കറി റെഡി മച്ചാന്മാരെ. പ്രൊപ്പറേറ്റർ ഇന്ദിര അമ്മ പൊന്ന്.
അമ്മ
കുറച്ച് കഴിഞ്ഞ് കഴിച്ച് കാണിക്കാവേ. നമ്മൾ മുമ്പേ കണ്ട കറി ഒഴിച്ച് ചോറുണ്ണാൻ പോവുക. പാത്രത്തിലോട്ട്. ഇതെന്നാ
കുറുകിയ കറി. എന്നാ ഇതിനകത്ത് ഇതൊന്നും കാണാനില്ലല്ലോ.
ചെമ്മീൻ എന്തി
അതൊക്കെ ഇതിനകത്തായിപ്പോയി. ചെറുതല്ലേ ചെമ്മീൻ എന്ന് പറയുന്നത്?
ചാടിപ്പോയോ?
ചെറുതാണ്. ഇതേ ചെമ്മീൻ ഉണ്ടോ?
അത് ഉള്ളിയല്ലേ?
ദേ ചെമ്മീൻ.
ആ, കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന് പറഞ്ഞില്ലേ. നമ്മളെ ഇച്ചിരി അച്ചാറും കൂടെ എടുക്കുവാണേ. ഓ,
ചെറുക്കന് മീൻ വേണ്ടെന്ന്.
അച്ചാർ ചാർ, അച്ചാറിൻ്റെ ചാറും അച്ചാറും മീൻ കറി. ഓക്കെ, നമ്മുടെ കറി സ്പെഷ്യൽ കറി.
സ്പെഷ്യൽ ചെമ്മീൻ കറി. ചെമ്മീൻ തന്നെ ഇട്ട് വെക്കണം. വേണോ?
ഓഹോ ഓഹോ, ഇങ്ങനെ ഇളക്കിയിട്ട് ആദ്യം കറി ഒഴിച്ചിട്ട് ആ ചെമ്മീൻ തന്നെ ആ കറി ടേസ്റ്റ് അറിയണമെങ്കിൽ ഇത് മാത്രം കഴിക്കണേ. കഴിച്ചോ കഴിച്ചോട്ടെ.
അടിപൊളിയല്ലേ?
ഇടയ്ക്ക് ചെമ്മീൻ കടിക്കുന്നുണ്ടോ?
ചെമ്മീൻ കടിക്കുന്നുണ്ടോ? അങ്ങനെ പറ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ഓർക്കുമായിരുന്നു വഴി എടുക്കല്ല എൻ്റെ മുത്തച്ഛനോട്.